എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആണ്ടുപിറപ്പും ഒന്നാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ ഈ വരുന്നതെന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു റീഡിങ് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്നാണ്. അതായത് നിങ്ങളിൽ പലർക്കും മനസ്സിലൊരു ചിന്തയുണ്ടാവും, എന്തായിരിക്കാം ഈ വ്യക്തിയുടെ ഒരു മനസ്സിലിരിപ്പ്, ഈ വ്യക്തി ശരിക്കും എന്നെ സ്നേഹിക്കുന്നുണ്ടോ, ഒരാത്മാർത്ഥതയുള്ള ബന്ധമാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ യൂണിവേഴ്സായിട്ട് ആ ഒരു വ്യക്തിയുടെ മനസ്സ് അല്ലെങ്കിൽ ആ ഒരു വ്യക്തി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്താണോ അത് എന്താണെന്ന് നമുക്ക് ഈ ഒരു റീഡിങ്ങിൽ കൂടി നോക്കാം. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണോ എന്നൊക്കെ നമ്മൾക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു റീഡിങ് ഏത് തരത്തിലുള്ള വ്യക്തികൾക്കുള്ളതാണ്, അല്ലെ നിങ്ങളുടെ പേഴ്സണിന്റെ ഒരു നിങ്ങളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ്, നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങളുടെ പേഴ്സണിന്റെ പേര് മനസ്സിലേക്ക് കൊണ്ടുവന്ന് അവരുടെ ഒരു പേര് ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് ഉരുവിട്ടുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുക. അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് വേണം നിങ്ങൾ ആ ഒരു പേര് ഉരുവിടുവാനായിട്ട്. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് യൂണിവേഴ്സ് എന്ന് നമുക്ക് തരുന്ന ഒരു ഗൈഡൻസ്, നിങ്ങളുടെ പേഴ്സണ് എന്താണ് നിങ്ങളോട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. കൃഷ്ണ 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 കൃഷ്ണ.
അപ്പോൾ ഈ സ്പ്രെഡ് അനുസരിച്ച് നമുക്കിവിടെ വരുന്ന ഈ ഒരു വ്യക്തിയുടെ എനർജി മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ ഈ വ്യക്തി എന്ന് പറയുന്നത് മനസ്സുകൊണ്ട് വളരെയധികം നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എങ്കിൽ പോലും പലപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ നിങ്ങളോടുള്ള പെരുമാറ്റം, ആറ്റിറ്റ്യൂഡൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഈ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന യാഥാർത്ഥ്യമായിട്ടല്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്കല്ല പ്രയോറിറ്റി എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് കാര്യങ്ങളെ സത്യസന്ധമായിട്ട് മുഖത്ത് നോക്കി പറയുന്ന ഒരു വ്യക്തിയാണ്. വിലയിരുത്തുന്ന മാത്രമല്ല പറയുകയും കൂടി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഒരു കാര്യവും ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് ഒളിപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് പലപ്പോഴും ഒരു എന്താ പറയുന്നേ, നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്, പക്ഷേ മനസ്സിൽ പലപ്പോഴും ഒരു ചാഞ്ചാട്ടങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വരുന്ന ഒരു ഒരു എനർജിയുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വന്നത് നിങ്ങളെ നിങ്ങളുടെ ഒരു ഫിസിക്കലായിട്ടുള്ള അപ്പിയറൻസ് കണ്ടിട്ടായിരിക്കാം. അതായത് നിങ്ങളുടെ ഒരു ബാഹ്യ സൗന്ദര്യം ഒക്കെ കണ്ടിട്ടായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളത്. അതായത് ആ നിങ്ങളുടെ ആ ഒരു ബാഹ്യ സൗന്ദര്യമായിരിക്കാം ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിച്ചത്. ആ ഒരു കൗതുകത്തിൽ നിങ്ങളെ നിങ്ങളിലേക്ക് വന്ന ഈ ഒരു വ്യക്തി ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ മാറി അത്രത്തോളം സീരിയസ്നെസ് ഒന്നുമില്ലാതെ നിങ്ങളുടെ ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി വന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ ഒരു വ്യക്തിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്നുകിൽ ഈ വ്യക്തി ഒരു ലോങ് ടൈം ലോങ് ഡിസ്റ്റൻസിലുള്ള ഒരു വ്യക്തിയായിരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ ഏതെങ്കിലുമൊക്കെ രീതിയിൽ പല ഡിഫറൻസും ഉള്ള ഒരു വ്യക്തിയായിരിക്കാം. ജാതിമത വ്യത്യാസങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ തൊഴിൽപരമായിട്ടോ കുടുംബപരമായിട്ടോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും വ്യത്യാസം, അതേപോലെ ലോങ് ഡിസ്റ്റൻസിലായിരിക്കാം ഇവർ ഇപ്പോഴുള്ളതെന്നുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറിയ പങ്ക് ആൾക്കാർക്കും, എല്ലാവർക്കും അല്ല. പക്ഷേ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് തോന്നിയ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ അത് പോകെ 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 ഒരു ആത്മാർത്ഥതയുടെ ചുവടിലേക്ക് മാറിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. അന്നത്തെ ആ ഒരു സമയത്ത് നിങ്ങളിലേക്ക് റിലേഷൻഷിപ്പിൽ വരുന്ന ആ ഒരു സമയത്ത് ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു ബന്ധം ഇത്ര സ്ഥിരതയോടുകൂടി പോകണമെന്നൊന്നും ആഗ്രഹിച്ചു വന്ന ഒരു വ്യക്തിയൊന്നുമല്ല. ഈ ഒരു വ്യക്തിയുടെ ഒറ്റപ്പെടലിന്റെ സമയത്ത് ഈ ഒരു വ്യക്തി ഒരു പക്ഷേ ഒരു കുടുംബജീവിതം ഓൾറെഡി നയിക്കുന്ന ഒരു വ്യക്തിയുമാവാം. ഈ ഒരു വ്യക്തിയുടെ ഒരു ഒറ്റപ്പെടലിന്റെ സമയത്തായിരിക്കാം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നിട്ടുള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കൂടുതലും ആൾക്കാർക്ക് അങ്ങനെയുള്ള എനർജിയാണുള്ളത്. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഈ ഒരു വ്യക്തി ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒന്നും ചെയ്യാനില്ലാത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങളെ കണ്ട് ഒരിഷ്ടം തോന്നി നിങ്ങളിലേക്ക് വന്ന വ്യക്തിയാണ്. പക്ഷേ പോകെ പോകെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾ മാറുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിൽ ഇതിനോടിടയ്ക്ക് പലവിധ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഒരു വ്യക്തിയുടെ ഞാൻ ആദ്യമേ പറഞ്ഞു, ചെറിയ ചെറിയ ഈ എന്താ പറയുന്നേ ഈ ചാഞ്ചാടുന്ന സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ പലപ്പോഴും ഈ ഒരു വ്യക്തിയുടെ ആ ഒരു ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു വ്യക്തിയാണ്, അല്ലെ നിഷ്കളങ്കയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയുടെ പല എന്താ പറയുക ചെറിയ ചെറിയ കള്ളത്തരങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങൾ തന്നെ കണ്ടുപിടിച്ചിട്ട് ഈ ഒരു വ്യക്തിക്ക് മുന്നിൽ പറയുകയും വഴക്കുണ്ടാക്കുകയും നിങ്ങളാണ് ഇതിനകത്ത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി ഏത് കാര്യത്തിലും കൂളാണ്. നിങ്ങളിനി എത്ര കിടന്ന് വഴക്കുണ്ടാക്കിയാലും ഈ വ്യക്തി വളരെ കൂളായിട്ട് മാത്രമേ പെരുമാറുകയുള്ളൂ. പക്ഷേ നിങ്ങൾ പലപ്പോഴും പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തിയും ചിലപ്പോൾ നിങ്ങളോട് ആ ഒരു രീതിയിൽ പൊട്ടിത്തെറിച്ചേക്കാം. പക്ഷെ എങ്കിൽ പോലും ഒരു മോശം വാക്ക് പോലും നിങ്ങളോട് പറയുന്ന ഒരു വ്യക്തിയായിട്ടല്ല ഈ ഒരു വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. അത് സംസാരത്തിലും പെരുമാറ്റത്തിലും ഒക്കെ വളരെ മാന്യത പുലർത്തുന്ന ഒരു വ്യക്തി എന്ന് തന്നെ വേണം പറയാൻ. അതേപോലെ തന്നെ മുഖശ്രീ കൊണ്ടും ശരീരഘടനയൊക്കെ കൊണ്ടും ഈ വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മറ്റുള്ളവരെ അവരിലേക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയുന്ന ഒരു വ്യക്തിയും കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ എങ്ങനെ കാണുന്നു, അല്ലെ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ ആ ഒരു വ്യക്തി ആ ഒരു വ്യക്തി എങ്ങും പോകാതെ അവരുടെ കൈവെള്ളയിൽ സംരക്ഷിച്ചു നിർത്തുന്ന, അല്ലെങ്കിൽ അവരുടെ ഹൃദയത്തിൽ സംരക്ഷിച്ചു നിർത്തുന്ന, അവരെങ്ങോട്ടും അതിനെ വിടാൻ ഞാൻ അനുവദിക്കില്ല, അല്ലെ പോകാൻ ഞാൻ അനുവദിക്കില്ല, അല്ല എന്നുണ്ടെങ്കിൽ നിന്നോടുള്ള ആ ഒരു ഇഷ്ടം അല്ലെ ആ ഒരു സ്നേഹം എൻ്റെ മനസ്സിൽ എന്നും നിലനിൽക്കും എന്നുള്ളതാണ്. അതായത് ഈ ഒരു സ്നേഹത്തിനല്ല ഈ ഒരു ബന്ധത്തിന് ഒരിക്കലും ഒരു കോട്ടം തട്ടാൻ, ഒരു കുറവ് തട്ടാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. എങ്ങനെയാണോ ഈ ഒരു ബന്ധം നമ്മൾ തുടങ്ങിയത് അതേപോലെ തന്നെ ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരാഗ്രഹിക്കുന്നു എന്ന് അവർ നിങ്ങളോട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിക്ക് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഇനി മറ്റൊരു വ്യക്തി ഉണ്ടെങ്കിൽ പോലും, ഒരു തേർഡ് പാർട്ടി ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ പോലും, ഇനി അല്ല ഇനി ഈ ഒരു വ്യക്തി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു, ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ചാഞ്ചാട്ടമുള്ള മനസ്സുള്ളത് കൊണ്ട് തന്നെ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയെങ്കിൽ പോലും പോകുന്നെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരിക്കലും അവിടെ ഉറച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റെന്തൊരു കാര്യം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നു എന്ന് പറഞ്ഞാലും അതൊന്നും അതല്ല, ഞാൻ എനിക്ക് പ്രാധാന്യം നീയാണ്, എൻ്റെ പ്രയോറിറ്റി നീയാണ് എന്നാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നത്. പക്ഷെ പലപ്പോഴും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ ആ ഒരു സ്വഭാവത്തെ മെരുക്കിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്ത ഒരു സിറ്റുവേഷനാണ് ഉള്ളത്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം അല്ലെ ഈ ഒരു വ്യക്തിയുടെ പോക്ക് കാണുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കും എവിടേക്കാണ് ഈ ഒരു ബന്ധം പോകുന്നത്, എന്താണ് ഈ ഒരു ബന്ധത്തിന്റെ അർത്ഥം, ഈ വ്യക്തി ഇതിനൊന്നും ചിന്തിക്കുന്നില്ല, അല്ലെ ഒരു പ്രാധാന്യം തരുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളോട് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നില്ല. നിങ്ങൾ പലപ്പോഴും ഈ ഒരു കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയോട് ഓപ്പണായിട്ട് ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുമ്പോഴും ഈ ഒരു വ്യക്തിക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നിങ്ങൾ നിങ്ങൾക്ക് തരുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് ഈ തരുന്ന മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനിനി എങ്ങനെ പോയാലും എന്തു പോയാലും തീർച്ചയായിട്ടും അത് നിന്നോടൊപ്പം തന്നെയാണ്, അല്ലെ നിങ്ങളോടൊപ്പം തന്നെയാണ് എന്നുള്ളതാണ്. ഇനിയിപ്പം നമുക്കിടയിൽ ഒരു ഒരു വേർപിരിയൽ വന്നാൽ പോലും അത് അധികം നാളത്തേക്ക് നീണ്ടു നിൽക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും ഒന്നു ചേരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. കാരണം ഈ ഒരു ബന്ധത്തെ സംരക്ഷിച്ചു നിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾക്കുള്ളതുപോലെ തന്നെ ഈ ഒരു വ്യക്തിക്കുമുണ്ട് എന്നാണ് ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നത്. അതിനുവേണ്ടി എന്ത് പ്രതിരോധത്തോടെ നിൽക്കാനും എന്തിനെ വേണമെങ്കിലും പ്രതിരോധിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഒരു വ്യക്തി തയ്യാറാണ്. അതുകൊണ്ട് തന്നെ നീ ഇനി എന്നെ എന്തു പറഞ്ഞാലും, അല്ലെ നിങ്ങളിനി എന്നെ എന്തു പറഞ്ഞാലും എനിക്കതൊന്നും കാര്യമല്ല, ഞാൻ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം തന്നെ എന്നും ഉണ്ടാവും. നീ എന്നെ എത്ര വേണമെങ്കിൽ എന്താ പറയാ വഴക്ക് പറഞ്ഞോ ചീത്ത പറഞ്ഞോ നിനക്കെന്നെ മനസ്സിലാവാതെ നീ എന്ത് വേണമെങ്കിലും എന്നെ ബ്ലെയിം ചെയ്തോ, പക്ഷേ തീർച്ചയായിട്ടും എൻ്റെ ഹൃദയം നിന്നോടൊപ്പമാണ്, ഞാൻ എന്നും നിന്നോടൊപ്പം തന്നെ ഉണ്ടാവും. തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് വളരെ നിങ്ങൾക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളോട് വളരെയധികം സിമ്പതിയോടുകൂടി പെരുമാറുന്ന ഒരു വ്യക്തി, മനസ്സിൽ നിങ്ങളെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളെ മാത്രം മനസ്സിൽ അത്രത്തോളം സ്ഥാനം തന്ന് സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. പക്ഷേ നിങ്ങളുടെ ബന്ധത്തിനിടയിൽ പലവിധ പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ഒരു സ്മൂത്തായിട്ട് പോവുക എന്നുള്ളതല്ല, ബന്ധത്തിനിടയിൽ പലവിധ പ്രശ്നങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒരു ഭാഗത്തു നിന്ന് മാത്രമല്ല, പല ഭാഗത്തു നിന്നും അങ്ങനത്തെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരാനുള്ള ഒരു സാധ്യതയുണ്ട്. എങ്കിൽ പോലും നിങ്ങളുടെ ആ ഒരു ബന്ധമെന്ന് പറയുന്നത് നിങ്ങൾ എന്താണോ ആ ഒരു വ്യക്തിയെക്കുറിച്ച് മനസ്സിൽ ചിന്തിക്കുന്നത്, അല്ലെ ആ ഒരു വ്യക്തിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നത്, ആ ഒരു വ്യക്തിയോട് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് അതേ കാര്യങ്ങളാണ് ആ ഒരു വ്യക്തി നിങ്ങളോടും പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈക്വൽ ആയിട്ടുള്ള ഗിവ് ആൻഡ് ടേക്കോട് കൂടി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് ലൈഫ് ലോങ് പോകണമെന്നും രണ്ടു പേർക്കും അതിന്റെ ഗുണമുണ്ടാവണം. അതായത് വളർച്ച. നിങ്ങളുടെ ഈ ഒരു ബന്ധം കൊണ്ട് യൂണിവേഴ്സ് തന്നെ ഉദ്ദേശിക്കുന്നത് രണ്ടുപേരുടെയും ജീവിതത്തിൽ വളർച്ചയുണ്ടാവുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ സപ്പോർട്ടീവായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഉയർച്ചകളിൽ സന്തോഷിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളും തിരിച്ച് അതേപോലെ തന്നെയാണ്. അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷേ പലപ്പോഴും നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഞാൻ പറഞ്ഞല്ലോ, പൊട്ടിത്തെറികള്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സംസാരങ്ങൾ, അത് കൂടുതലും നിങ്ങളാണ് അത് ആ ഒരു സംസാരത്തിലേക്കൊക്കെ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. അത് ഈ ഒരു വ്യക്തിയുടെ ബിഹേവിയർ കൊണ്ടാണ്. പക്ഷെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഓപ്പണായിട്ട് പെരുമാറുകയോ സംസാരിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയം വരുന്നത്. പക്ഷേ പലപ്പോഴും ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയാറുണ്ട്, ഇത് നീ പാതി വഴിയിൽ ഇല്ലാണ്ടാക്കി പോകുന്ന സിറ്റുവേഷനിലാവരുത്, നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടുപോകേണ്ട ഒരു ബന്ധമാണിത്. അതുകൊണ്ട് നിന്റെ ഈ ഒരു സ്വഭാവം അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്വഭാവം മാറ്റണം. ആവശ്യമില്ലാത്ത സംസാരങ്ങൾക്കും വഴക്കുകൾക്കും വരരുത്. ഞാൻ നിന്നിലല്ലാതെ മറ്റൊരു വ്യക്തിയിലേക്ക് ഞാൻ പോകുന്നില്ല, എൻ്റെ ചിന്തകളോ പ്രവൃത്തികളോ പോകുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് ഈ ഒരു വ്യക്തിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കുറച്ചുകൂടി എന്നോടൊന്ന് സഹകരിക്കൂ. കാരണം ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളായിട്ട് ചിലപ്പോൾ ചെയ്തു തീർക്കാനും ഉണ്ടാവാം. അതിനുശേഷം നിങ്ങളെ നിങ്ങളോടൊപ്പം മുന്നോട്ട് പോകാനായിരിക്കാം ഈ ഒരു വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് പലപ്പോഴും ഒരു സ്വൈര്യത കൊടുക്കാത്ത രീതിയിൽ നിങ്ങൾ എന്താ പറയാ, ഇപ്പോൾ എന്നോടുള്ള സ്നേഹം കുറഞ്ഞു, അല്ല എന്നുണ്ടെങ്കിൽ പഴയ രീതിയിൽ പോകുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മറ്റാരെങ്കിലും ഉണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ പെരുമാറുന്നുണ്ടാവും. നിങ്ങൾ സ്ത്രീയോ പുരുഷനോ ആരും ആയിക്കോട്ടെ, നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട്. പക്ഷെ ഈ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നു, അത് അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെയല്ല, നമ്മളുടെ രണ്ടുപേരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അതിന് ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സപ്പോർട്ട് എനിക്ക് കൂടിയേ തീരൂ. അതുകൊണ്ട് ആ ഒരു നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു ഗോളിലേക്ക് നമ്മളെ എത്തിക്കാൻ, അല്ലെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് നീയും തീർച്ചയായിട്ടും നിങ്ങളും തീർച്ചയായിട്ടും പ്രാർത്ഥിക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. പക്ഷെ നിലവിലത്തെ സിറ്റുവേഷനിൽ ആ ഒരു വ്യക്തി ചിലപ്പോൾ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു തീരുമാനമെടുക്കാനാവാതെ ചിലപ്പോൾ നിൽക്കുന്നുണ്ടാവാം. കാരണം അവരുടെ ലൈഫിൽ അങ്ങനെയുള്ള വേറെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളും ഉണ്ടാവും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തിക്കിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ നിൽക്കുന്നുണ്ടാവാം. അതായിരിക്കാം നിങ്ങളെ കൂടുതലും ചൊടിപ്പിക്കുന്നത്. ഈ വ്യക്തി ഒരു ഉറപ്പായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഉറപ്പ് തരുന്നില്ല എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കാം നിങ്ങൾക്കുള്ളത്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് കടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ആ ഒരു വ്യക്തി നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എനിക്ക് കുറച്ച് സമയം അനുവദിക്കൂ എന്ന്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ ഒരു ബന്ധം തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ മുന്നിൽ പറയാൻ സാധിക്കാത്തതാണെങ്കിൽ, അല്ലെങ്കിൽ പബ്ലിക്കിന്റെ മുന്നിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ എല്ലാവരെയും അറിയിച്ചുകൊണ്ട്, മറ്റുള്ളവരെയൊക്കെ അറിയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും, അല്ലെങ്കിൽ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതായിരിക്കും എന്നുള്ള ഒരു കോൺഫിഡൻസ് തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്കുണ്ട് എന്നുള്ളതാണ്. അതേ വിശ്വാസത്തോടു കൂടി ആ ഒരു വ്യക്തി മുന്നോട്ട് പോകുന്നുണ്ട്. നിങ്ങളോടും പറയുന്നത് അത് തന്നെയാണ്. ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെ ആയാലും ആ ഒരു സിറ്റുവേഷനെയൊക്കെ പൊട്ടിച്ചെറിഞ്ഞിട്ട് തീർച്ചയായിട്ടും ഞാൻ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിന്നിലേക്ക് വരും. അതുവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ക്ഷമയോടെ കാത്തിരിക്കുക, എന്നെ കുറ്റപ്പെടുത്താതിരിക്കുക എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ കയ്യിലുള്ള കപ്പ് ആ ഒരു വ്യക്തി നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മാത്രം തരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ വരണമെന്ന് ആഗ്രഹിക്ക ആഗ്രഹമുണ്ട്. ആ ഒരു വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെയും ആ അത്രയും ഒരു പ്രയോറിറ്റിയോടുകൂടി കാണുന്നില്ല എന്നുള്ളതാണ്. ആ വ്യക്തിയുടെ ലൈഫിൽ മറ്റിനി എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം ഈ ഒരു വ്യക്തി കൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഈ ഒരു വ്യക്തി കൽപ്പിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ ഒരു പെരുമാറ്റമൊക്കെ കാണുമ്പോൾ അവർക്കുള്ളാലെ ചിരിയാണ് തോന്നുന്നത്. കാരണം ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളെ കളിയാക്കി തമാശ രൂപേണ അവർ അതുപോലെ പ്രതികരിക്കുന്നുണ്ടാവാം. കാരണം ആ ഒരു വ്യക്തിയുടെ മനസ്സ് നിങ്ങൾ അറിയാതെയാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയുന്നത്, പ്രതികരിക്കുന്നത് എന്ന് ആ ഒരു വ്യക്തിയുടെ ഉള്ളാലെ അറിയാം. അതുകൊണ്ട് നിങ്ങളുടെ ഈ ഒരു പ്രവൃത്തിയെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്നേ, അല്ലെങ്കിൽ ഒരു കുട്ടിത്തം എന്നോണം, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയോടുള്ള അമിതമായ സ്നേഹം കൊണ്ടാണെന്ന് മനസ്സിലാക്കി ആ ഒരു വ്യക്തിയുടെ ഉള്ളും ഇത് തന്നെയാണല്ലോ എന്ന് ആലോചിച്ച് അവര് നിങ്ങൾക്ക് അവരെ മനസ്സിലാവുന്നില്ല എന്നുള്ള ചിന്തയിലായിരിക്കാം അവര് ആ ഒരു ഉള്ളാലെ ചിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. കാരണം ഈ ഒരു ബന്ധത്തിൽ അത്രത്തോളം ദൈവികമായിട്ടുള്ള ഒരു എനർജി ഉള്ളതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരു ദൈവികമായിട്ടുള്ള അനുഗ്രഹം നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിനുണ്ട്. അതായത് അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു പരസ്പര കണ്ടുമുട്ടലുണ്ടായെന്നാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു ബന്ധം തീർച്ചയായിട്ടും മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ലൈഫ് ലോങ് നിങ്ങൾക്കൊപ്പം ഉണ്ടാവേണ്ട ഒരു വ്യക്തി തന്നെയാണ് ഈ ഒരു വ്യക്തി. പക്ഷേ പരസ്പരമുള്ള നല്ല മനസ്സിലാക്കൽ, അണ്ടർസ്റ്റാൻഡിങ് വേണം എന്നുള്ളതാണ്. ഒരു പക്ഷേ ഇനി നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു വിവാഹമൊന്നും കഴിച്ച് ഒന്നിച്ചു പോകാൻ പറ്റാത്ത രണ്ട് വ്യക്തികളാണ്, അങ്ങനത്തെ രണ്ട് സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ കൂടി നിങ്ങൾക്ക് വളരെ സൗഹൃദപരമായിട്ട് വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സപ്പോർട്ടീവായിട്ട്, അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റാരെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഏത് പ്രശ്നവും വിശ്വസിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു വ്യക്തിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിയെ ബന്ധത്തിന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു ഉത്തരവാദിത്തം കൂടുതലായിട്ടുള്ളത് നിങ്ങൾക്കാണ്. കാരണം ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളെ തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് തന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും ആ ഒരു അവസ്ഥയൊക്കെ തരണം ചെയ്തുകൊണ്ട്, അല്ലെ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ചില പലപ്പോഴത്തെയും പെരുമാറ്റം ആ ഒരു വ്യക്തിയെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ട്. ആ ഒരു വ്യക്തിയും പലപ്പോഴും ഒക്കെ ഈഗോ അടിച്ചൊക്കെ ഇരിക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും നിങ്ങളുടെ ബന്ധം വീണ്ടും, കാരണം നിങ്ങൾക്ക് പിരിഞ്ഞു പോകാൻ സാധിക്കാത്ത അത്ര ഈശ്വരാനുഗ്രഹം നിറഞ്ഞ ഒരു ബന്ധം കൂടിയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈശ്വരനായിട്ട് യൂണിവേഴ്സായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ച ഒരു വ്യക്തിയും ബന്ധവുമാണ് ഇത് എന്നാണ് കാണാനായിട്ട് സാധിക്കുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ ബന്ധം ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ നിങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. നിങ്ങളിനി എത്ര അകന്നിരുന്നു എന്ന് പറഞ്ഞാലും എങ്ങനെയായാലും കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും നിങ്ങൾ ഒന്നുചേരുക തന്നെ ചെയ്യും. കാരണം നിങ്ങൾക്ക് പിരിഞ്ഞു പോകാനായിട്ട് സാധിക്കത്തില്ല. അത്രത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളെ ഇന്ന് സ്നേഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പലവിധ നിർബന്ധങ്ങൾക്കും ആദ്യകാലങ്ങളിലൊന്നും ഈ വ്യക്തി വിധേയരായിട്ടില്ല, വിധേയനായിട്ടില്ല, വിധേയായിട്ടില്ല എങ്കിൽ പോലും ഇപ്പോ നിങ്ങളുടെ നിർബന്ധങ്ങൾക്കൊക്കെ വഴങ്ങുന്നു. കാരണം നിങ്ങളെ അവർ മനസ്സിലാക്കി നന്നായിട്ട്, പക്ഷെ അവർ അവരെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒക്കെ അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ ഈ ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു എന്നൊക്കെ നിങ്ങൾ സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാനായിട്ട് സാധിക്കുന്നത്. അതൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് വഴക്ക് ഉണ്ടാക്കുന്ന ഒരു എനർജി ഉണ്ട്. ഇപ്പൊ നിങ്ങളൊരു സ്ത്രീയോ പുരുഷനാണെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നിങ്ങൾ മറ്റാരെങ്കിലും നിങ്ങളുടെ ഓപ്പോസിറ്റ് എന്താ പറയാ ഇതിൽ നിൽക്കുന്ന ആൾക്കാരുമായിട്ട്, എതിർലിംഗത്തിൽ നിൽക്കുന്ന നിൽക്കുന്ന ആൾക്കാരുടെ എന്തെങ്കിലും പോസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും നിങ്ങൾ ലൈക്കോ അല്ലെ കമന്റോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തിക്ക് അത് കാണുമ്പോൾ അത് എന്തെങ്കിലും ഒരു ഇഷ്ടക്കേട് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന്റെയൊക്കെ പേരിൽ നിങ്ങൾക്ക് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് പ്രശ്നം ഉണ്ടാക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ തിരിച്ച് ആ ഒരു വ്യക്തി ആ ഒരു എനർജിയിലല്ല ഉള്ളത്. നിങ്ങളെ ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. ഇതൊക്കെ അവർക്കറിയാം. ആ ഒരു വ്യക്തിയോടുള്ള വളരെയധികം പൊസസീവ്നെസ് കൊണ്ടാണ് ഈ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് തന്നെ ആ ഒരു വ്യക്തി നിങ്ങളുടെ പല ആവശ്യങ്ങളും നിങ്ങൾ പറയുന്ന പല കാര്യങ്ങളും ഈ ഒരു വ്യക്തി അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. കാരണം അവര് ഒരിക്കലും നിങ്ങളെ നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. ഒന്നിന്റെ പേരിൽ നിങ്ങളെ ആ ഒരു വ്യക്തി നഷ്ടപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുന്നില്ല. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നം വന്നിരിക്കുന്നവരൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരാൻ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അല്ല സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോകുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർ തന്നെയാണ്. ലൈഫ് ലോങ് നിങ്ങൾക്ക് ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം ഈ ഈ കാര്യങ്ങളാണ് ഈ വ്യക്തിക്ക്, നിങ്ങൾ സ്നേഹിക്കുന്ന ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അല്ലെങ്കിൽ നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഞാൻ നിന്നോട് ഒപ്പം ജീവിതകാലം മുഴുവനും ഉണ്ടാവും, ഒരിക്കലും ഞാൻ നിന്നെ വിട്ടുപോകില്ല, നീ ആവശ്യമില്ലാത്ത ടെൻഷനും സങ്കടവും വിഷമവും ഒന്നും അനുഭവിക്കേണ്ട എന്നാണ് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളോട് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് വരുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.